ഇടക്കാല ജാമ്യം നീട്ടി നൽകണമെന്ന അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്ന ആവശ്യം സുപ്രീം കോടതി നിരസിച്ചു. വിശദാംശങ്ങളുമായി ജിൽബി തോംസൺ ചേരുന്നു ദില്ലിയിൽ നിന്നും. ജിൽബി, വിശദാംശങ്ങൾ.
വിനീഷ, മന്ത്രി അരവിന്ദ് കെജ്രിവാൾ ദില്ലി മദ്യനയ അഴിമതി കേസിൽ ഏഴ് ദിവസം കൂടി ഇടക്കാല ജാമ്യം നീട്ടണമെന്നായിരുന്നു സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. ഈ ഹർജി അടിയന്തരമായിട്ട് പരിഗണിക്കണമെന്ന് കെജ്രിവാളിന്റെ അഭിഭാഷകൻ മനു അഭിഷേക് സിംഗ്വി ഇന്ന് സുപ്രീം കോടതിയിൽ ഉന്നയിക്കുകയുണ്ടായി. എന്നാൽ ഈ വിഷയം അടിയന്തരമായി പരിഗണിക്കാൻ സുപ്രീം കോടതി വിസമ്മ വിസമ്മതിക്കുകയാണ് ചെയ്തത്. കാരണം മറ്റൊരു ബെഞ്ച് വാദം കേട്ട് വിധി പറയാനായി മാറ്റിയ ഹർജിയിൽ ഇടപെടാനില്ലെന്നാണ് അവധിക്കാല ബെഞ്ച് പ്രസ്താവിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ ഈ വിഷയം ചീഫ് ജസ്റ്റിസിന് മുമ്പാകെ ഉന്നയിക്കാനും justice K J K Maheshwari, K V Viswanathan എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ജൂൺ ഒന്നിന് ഇടക്കാല ജാമ്യം അവസാനിച്ച് ജൂൺ രണ്ടിന് തിരികെ തിഹാർ ജയിലിൽ എത്തണമെന്നാണ് നിലവിൽ സുപ്രീം കോടതിയുടെ ഉത്തരവ്. എന്നാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഏഴ് ദിവസം കൂടി ഇടക്കാല ജാമ്യം നീട്ടി നൽകണമെന്നാണ് കെജ്രിവാൾ ആവശ്യപ്പെട്ടത്. അത് അടിയന്തരമായി പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും അവധിക്കാല ബെഞ്ച് അത് നിരസിക്കുകയാണ് ചെയ്തത്. വിനിഷ,
ജിൽബി, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജൂൺ ഒന്നാം തീയതി അദ്ദേഹത്തിന്റെ ഇടക്കാല ജാമ്യം അവസാനിക്കും. ജൂൺ രണ്ടാം തീയതി തന്നെ തിഹാർ ജയിലിൽ എത്തണമെന്ന ഉത്തരവ് നിലവിൽ ഈ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് നേരത്തെ ഇടക്കാല ജാമ്യം അനുവദിച്ചുകൊണ്ട് സുപ്രീം കോടതി നിർദ്ദേശിച്ച നിർദ്ദേശങ്ങളിലുണ്ട്. അതിനാൽ തന്നെ ആണ് ഇത്തരത്തിലൊരു അടിയന്തര പ്രാധാന്യം അനുസരിച്ച് ഈ നിലവിൽ ഇടക്കാല ജാമ്യം നീട്ടി നൽകണമെന്ന, ഒരാഴ്ചത്തേക്ക് കൂടി ഇടക്കാല ജാമ്യം നീട്ടി നൽകണമെന്ന ഹർജി ഇന്നലെ ഫയൽ ചെയ്തതും അത് അടിയന്തര പ്രാധാന്യത്തോടു കൂടി തന്നെ സുപ്രീം കോടതി അത് കേൾക്കണം, ആ ഹർജി കേൾക്കണം, വാദം കേൾക്കണം എന്നുള്ള കാര്യം മനു അഭിഷേക് സിംഗ്വി ഇന്ന് ഉന്നയിച്ചത്. പക്ഷേ സുപ്രീം കോടതി ഇക്കാര്യത്തിൽ ഒരു നിരാകരിച്ച, അതായത് ഈ ഇടക്കാല ജാമ്യം നീട്ടി നൽകണമെന്ന ഹർജി നിരാകരിച്ച ഒരു സാഹചര്യം ഇനി എന്നത്തേക്ക് പരിഗണിക്കും, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ബെഞ്ചിന്റെ മുൻപാകെ ചെന്ന് ഒരു ഇടക്കാല ജാമ്യ ഹർജി നീട്ടണമെന്ന ഹർജി ഇടക്കാല മറ്റ് ബെഞ്ചിലേക്ക് വിടുകയാണോ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഇന്നുണ്ടായത്?
സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നിപ്പോൾ ഈ ഇടക്കാല ജാമ്യാപേക്ഷ നീട്ടി നൽകണമെന്ന കെജ്രിവാളിന്റെ ഹർജി പരിഗണിക്കാൻ വിസമ്മതിച്ച ജസ്റ്റിസുമാരായ J K Maheshwari, K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ച് ഈ വിഷയം ചീഫ് ജസ്റ്റിസിന് മുമ്പാകെ ഉന്നയിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതായത് നിലവിൽ ഇപ്പോൾ അവധിക്കാല ബെഞ്ചാണ് ഈ വിഷയം പരിഗണിച്ചത്, അല്ലെങ്കിൽ അവധിക്കാല ബെഞ്ചിന് മുമ്പാകെയാണ് മനു അഭിഷേക് സിംഗ്വി ഈ വിഷയം പരാമർശിച്ചത്. എന്നാൽ ചീഫ് ജസ്റ്റിസിന് മുമ്പാകെ ഇത് പരിഗണിക്കാനാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, ശരി ജിൽബി, വ്യക്തമാണ്.
വിനിഷ.
അരവിന്ദ് കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യ ഹർജി നീട്ടി നൽകണമെന്ന ജാമ്യം നീട്ടി നൽകണമെന്ന ഹർജി സുപ്രീം കോടതി പരിഗണിക്കാൻ വിസമ്മതിച്ചു. ചീഫ് ജസ്റ്റിസിന് മുൻപാകെ ഇത്തരത്തിലൊരു ഹർജിയുമായി ചെല്ലാനാണ് അഭിഷേക് സിംഗ്വിക്ക്, അതായത് മനു അഭിഷേക് സിംഗ്വിയാണ് അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി ഹാജരായത്. അരവിന്ദ് കെജ്രിവാളിന്റെ അഭിഭാഷകന് നൽകിയ നിർദ്ദേശം. ജിൽബി തോമസനാണ് വിശദാംശങ്ങൾ നൽകിയത്.